സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. ഏതോ ഒരു ചങ്ങാതിയുടെ പ്രസംഗം കേട്ടു,
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, അതൊരു നുണയാ, മരിച്ചിരുന്നു അയാൾ എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ വിചാരിച്ചിരുന്നു. ഇതേ കാന്തപുരം ഒന്നര മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ടു പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ അയാൾക്ക് പറ്റില്ല. നിന്നുകൊണ്ട് പ്രസംഗമല്ല, നിന്നുകൊണ്ട് പ്രസംഗമല്ല, എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാ.
കാര്യമായ രോഗം പിടിപെട്ടു, അതുള്ളത് തന്നെയാണല്ലോ. പക്ഷേ എന്നിട്ട് ചങ്ങാതി ഇങ്ങനെ പ്രസംഗിക്കുകയാണ്, ഏകദേശം തീർന്നിട്ടുണ്ട്, ഇനിയിപ്പോ കുറച്ച് മാത്രമേ ഉള്ളൂ, എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് എന്നിങ്ങനെ പ്രസംഗിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനാണോ സാധിക്കാത്തത്? അള്ളാഹുവിനാണോ കഴിയാത്തത്? അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളതല്ലേ? അള്ളാഹു തആല ഉസ്താദ് അവരുകളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. അതാണ് രക്ഷപ്പെടുത്തി എന്ന് മാത്രം പറഞ്ഞാ പോരാ, അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. അതിനെന്തൊക്കെയുണ്ട് അതിന്റെ ഉള്ളിൽ, എന്തൊക്കെ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുന്നു. അന്നും പറയപ്പോ നേരല്ല, അത് പറയുകയാണെങ്കിൽ തന്നെ എത്രയോ ദിവസങ്ങൾ വേറെ പറയേണ്ടി വരും. അത്ഭുതകരമായ അത്ഭുതകരമായ അള്ളാഹു തആല ഉസ്താദിനെ രക്ഷപ്പെടുത്തി. അള്ളാഹു ആ തണൽ ദീർഘകാലം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. എന്നിട്ടോ നിൽക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഉസ്താദ് അവരുകൾ മലേഷ്യയിൽ പോയി. മലേഷ്യയുടെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗികമായ വിമാനം ഇങ്ങോട്ട് അയച്ച് അതിൽ കയറി പറന്നുപോയി. അവിടെ വലിയ സംഗമത്തിൽ അതിന് നേതൃത്വം നൽകി. അതിനുശേഷം ഉസ്താദ് അവിടെ എത്തി എന്നറിഞ്ഞപ്പോഴേക്ക് കുറെ പ്രവാസികളുണ്ട്. സുബ്ഹാനല്ലാഹ്, അവരുടെ പ്രയാസങ്ങൾ പറയാൻ വേണ്ടി ഉസ്താദിന്റെ അടുത്തേക്ക് വന്നു. അതിനും ഉസ്താദ് ഇടപെടുന്നു. എന്നിട്ട്